Praise the Lord. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രാർത്ഥിച്ചിട്ടും സാധിക്കാത്ത, അസാധ്യമെന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ സാധ്യമാക്കി തരുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി രുചിച്ചറിഞ്ഞ അഭിഷേകം നിറഞ്ഞൊരു പ്രാർത്ഥന. വിശ്വാസത്തോടുകൂടി ഇന്ന് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നും പരിശുദ്ധ സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് ആദ്യത്തെ സക്രാരിയായി മാറിയ പരിശുദ്ധ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന മനോഭാവത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ജീവിച്ച വചനത്തിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവിൻ്റെ നിറകുടമായ പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് എഴുതി വെച്ച് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. മത്തായിയുടെ സുവിശേഷത്തിൽ 19-ാം അധ്യായത്തിലെ 26-ാമത്തെ വചനം നമ്മുടെ നിയോഗങ്ങളെ നോക്കി, നമ്മുടെ സങ്കടങ്ങളെ നോക്കി, നമ്മുടെ ശ്വാസം മുട്ടലിനെ നോക്കി യേശു പറയുന്നു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ഈ വചനത്തിൻ്റെ നിറവിൽ നല്ലൊരു കോൺഫിഡൻസോട് കൂടി എൻ്റെ ജീവിതത്തിൽ അസാധ്യമെന്ന് ചിന്തിച്ചിരിക്കുന്ന ഇന്ന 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 വിഷയങ്ങൾ 9 നിയോഗങ്ങൾ സമർപ്പിച്ച് ഒരു ദിവസം 9 പ്രാവശ്യം വെച്ച് 9 ദിവസം നിയോഗ പ്രാർത്ഥന ചേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ അനുഗ്രഹം കിട്ടിയ അനേകം സാക്ഷ്യങ്ങൾ. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഓരോ ദിവസവും ദൈവം എന്നെ നയിക്കുന്നത് വചനത്തിൻ്റെ ശക്തിയാണ്. ഈ വചനത്തിൻ്റെ നിറവിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ഈശോ വാക്ക് തരുന്നു. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 12-ാം അധ്യായം 25-ാമത്തെ തിരുവചനത്തിൽ കർത്താവായ ഞാൻ പറയും, പറയുന്നവ നിറവേറ്റുകയും ചെയ്യും, താമസമുണ്ടാവുകയില്ല. ഒട്ടും താമസിക്കാതെ അനുഗ്രഹം തരുന്ന തമ്പുരാൻ്റെ സ്നേഹത്തിലേക്ക് ഈ വചനം റിപ്പീറ്റ് ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വേദനകളെ, നമ്മുടെ നിയോഗങ്ങളെ നമുക്ക് ഈ നിമിഷം നിയമാവർത്തന പുസ്തകത്തിൽ 4-ാം അധ്യായത്തിൽ 7-ാമത്തെ തിരുവചനം നമുക്കൊന്ന് ആ വചനത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാം. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ ഓടിയെത്തുന്ന ദൈവത്തെ നിനക്ക് കാണണമെങ്കിൽ വിശ്വാസത്തോടുകൂടി ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. ഓരോ വചനവും ഈ പ്രാർത്ഥന ഒന്നെങ്കിൽ 9 പ്രാവശ്യം നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നമുക്ക് സ്നേഹത്തോടുകൂടി വിളിച്ചപേക്ഷിച്ച് ഇങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം.
നമ്മുടെ നിയോഗങ്ങളെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ പുറത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരണമേ. ആമേൻ.